മൂന്നാം തവണയും പാലക്കാട് നഗരസഭയിൽ ബിജെപി അധികാരത്തിലെത്തുമെന്നും അത്രയും വലിയ പരിഗണനയാണ് കേന്ദ്ര സർക്കാർ പാലക്കാട് നഗരസഭയ്ക്ക് നൽകിയതെന്നും ബിജെപി നേതാവ് K Surendran. ബിജെപി മണ്ഡലം അധ്യക്ഷൻ എം ശശികുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അമൃത് നഗർ വികസന യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം ബിജെപിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണുള്ളതെന്നും കെ സുരേന്ദ്രൻ വ്യക്തമാക്കി.
കണ്ണേ കരളെ കേസ്. ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ഈ വാർഡിന്റെ കൗൺസിലറായിട്ടുള്ള ദീപാ മണികണ്ഠൻ അവറുകൾ.
മൂന്നാം തവണയും വലിയ ഭൂരിപക്ഷത്തോടെ ജനങ്ങൾ പാലക്കാട് നഗരസഭയിൽ ബിജെപിക്ക് അധികാരം സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിലും ഇവിടെ ആർക്കും തന്നെ തർക്കമുണ്ടാവുകയില്ല. അത്ര വലിയ പരിഗണനയാണ് പാലക്കാടിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ മാർക്കറ്റിന് വേണ്ടി 140 കോടി രൂപയാണ്, 140 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 300 കോടി രൂപയുടെ അമൃത് നഗരം പദ്ധതിയുടെ പരിപാടികളിലൂടെ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഇനിയും അതിൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ പണം അനുവദിച്ചു. കൂടുതൽ വികസന പദ്ധതികൾ വരും വർഷങ്ങളിൽ പാലക്കാട് ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം